എന്താ കാര്യം ആ ഇതെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വയറിലാവുന്ന പരിപാടിയാ എന്താ പരിപാടി നീങ്ങില് മറ്റേ ക്യാഷ് ഉണ്ടെന്ന് കേട്ടിട്ടില്ലേ ഇല്ല ഈ സാധനം പറഞ്ഞുകഴിഞ്ഞാ ഇപ്പ നമ്മളെ ആശ്രമം മൈതാനം അവിടെ ഒരു സ്ഥലത്തുകൊണ്ട് പൈസ വെച്ചിട്ട് നമ്മളിങ്ങനെ ആശ്രമം ഗ്രൗണ്ടൊക്കെ അപ്പൊ ഈ റീ ആണെന്നൊരു എന്ത് വിചാരിക്കും അവിടെ പൈസ ഉണ്ടോ നിങ്ങൾക്ക് വയറിലാകുമ്പോൾ എന്തൂടാ ഞാൻ ഒന്നും വന്നില്ലല്ലേ ചിറ്റല്ലേ വരുവണ് പൈസ എന്തോടാ പൈസ ഞാൻ പോയി സമയവും പോയി എനിക്ക് എനിക്ക് എന്തിന്റെ കറണ്ട് എന്തോ പറയാന പൈസയും പോയി സമയവും പോയി എന്തോ ചെയ്യണം വീട്ടിൽ കേട്ടത്തില്ല കറണ്ടും കിടത്തില്ല ഇത്രയും വലിയ രകസത്തിന് ഇത്രയും വലിയ പൈസ പോവാ പോയത് പോട്ട് ഒരു കാര്യം ചെയ്യാ വിളിച്ചു പോയത് ഏത്